ସଦାପ୍ରଭୁଙ୍କର ଧନ୍ୟବାଦ କର, କାରଣ ସେ ମଙ୍ଗଳମୟ। ସଦାପ୍ରଭୁଙ୍କର ଧନ୍ୟବାଦ କର, କାରଣ ସେ ମଙ୍ଗଳମୟ। କାରଣ ତାଙ୍କର ଦୟା ଅନନ୍ତ କାଳ ସ୍ଥାୟୀ। କାରଣ ତାଙ୍କର ଦୟା ଅନନ୍ତ କାଳ ସ୍ଥାୟୀ। ସଦାପ୍ରଭୁଙ୍କର ଧନ୍ୟବାଦ କର, କାରଣ ସେ ମଙ୍ଗଳମୟ। ସଦାପ୍ରଭୁଙ୍କର ଧନ୍ୟବାଦ କର, କାରଣ ସେ ମଙ୍ଗଳମୟ।
കൈ ഉയർത്തിയടിച്ചേ.
ଦେବମାନଙ୍କର ଦେବଙ୍କର ଧନ୍ୟବାଦ କର, ରାଜାମାନଙ୍କର ରାଜାଙ୍କର ଧନ୍ୟବାଦ କର।
Praise the Lord. Hallelujah. കർത്താവിൻ്റെ വലിയ നാമത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, ദൈവവചനത്തിൻ്റെ മുൻപിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാൻ കർത്താവ് നൽകിയ ഈ നല്ല സൗകര്യത്തിനും സമയത്തിനും സാവകാശത്തിനുമായി നല്ലവനായ ദൈവത്തെ ഹൃദയപൂർവ്വം നമുക്ക് സ്തുതിക്കാം. ഇന്ന് നമുക്ക് വചനത്തിൻ്റെ മുൻപിലേക്ക് നമ്മളെ കൂട്ടി വരുത്തിയത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ദൈവാത്മാവിൻ്റെ ചലിപ്പിക്കുന്ന വ്യാപാര ശക്തി നമ്മൾ ഇനിയും അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. നമുക്കിതുവരെയും അതിൻ്റെ പൂർണ്ണത എന്താണെന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, ദൈവവചനം വാഗ്ദത്തങ്ങളാൽ സമ്പന്നമാണ്. ദൈവം മനുഷ്യന് നൽകിയിട്ടുള്ള വാഗ്ദത്തങ്ങളുടെ വലിയൊരു സമാഹാരമാണ് ദൈവവചനം. ധാരാളം ചോദ്യങ്ങൾ അതിനകത്തുണ്ട്, ധാരാളം ഉത്തരങ്ങൾ അതിനകത്തുണ്ട്, ധാരാളം സംഭവങ്ങൾ അതിനകത്തുണ്ട്, ധാരാളം ഉപമകൾ അതിനകത്തുണ്ട്, അനുഭവ പാഠങ്ങൾ ദൈവവചനത്തിലുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പർവ്വതം പോലെ ഉയർന്നു നിൽക്കുന്ന ഒന്ന് ദൈവം മനുഷ്യർക്ക് നൽകിയിട്ടുള്ള വാഗ്ദത്തങ്ങളാണ്. വാഗ്ദത്തങ്ങൾ നിരവധിയാണ്. 8808ഓളം വാഗ്ദത്തങ്ങളുണ്ടെന്ന് വേദപഠിതാക്കൾ അവകാശപ്പെടുന്നു. ഒരുപക്ഷെ സംഖ്യയിൽ വ്യത്യാസങ്ങൾ വന്നേക്കാം, പക്ഷേ കുറയില്ല. വാഗ്ദത്തങ്ങൾ ധാരാളം ധാരാളം.
ദൈവം ആദമിനെ തോട്ടത്തിലാക്കിയ സമയം മുതൽ കർത്താവ് ഈ ഭൂമിയിൽ നിന്ന് പോകുന്നത് വരെ അവൻ നൽകിയിട്ടുള്ള വാഗ്ദത്തങ്ങൾ കർത്താവിന്റെ പുനരുത്ഥാന ശേഷം അവന്റെ മക്കൾക്ക് ഈ ഭൂപ്പരപ്പിൽ ജീവിക്കാനുള്ള മന്നായാണ് മന്ന. വാഗ്ദത്തങ്ങളാണ് ഒരു ദൈവ പൈതലിനെ ശക്തിപ്പെടുത്തുന്നത്, ബലപ്പെടുത്തുന്നത്, നയിക്കുന്നത്, നടത്തുന്നത് എല്ലാം അവന്റെ വാഗ്ദത്തങ്ങളാണ്. ദൈവിക വാഗ്ദത്തങ്ങൾ ഒരു മനുഷ്യനിൽ നൽകുന്ന പോസിറ്റീവ് എനർജി വളരെ വലുതാണ്, വളരെ വിശാലമാണ്. പ്രിയരെ, കർത്താവിന്റെ വലിയ സാന്നിധ്യബോധം, അവന്റെ വലിയ ദൈവകൃപയുടെ സ്വാധീനം അനുഭവിക്കുന്ന ഏതൊരു വ്യക്തിയും വാഗ്ദത്തങ്ങളെ നോക്കി അവകാശം പറഞ്ഞ് പ്രാർത്ഥിക്കും. ദൈവം ആദമിന്, ഹൗവയ്ക്ക്, ഹാനോക്കിന്, അബ്രഹാമിന്, ഇസഹാക്കിന്, യാക്കോബിന് എന്ന് വേണ്ട പഴയ നിയമത്തിലെ സകല ഭക്തന്മാർക്കും ധാരാളം വാഗ്ദത്തങ്ങൾ നൽകി. ആ വാഗ്ദത്തങ്ങൾ ഇന്നും ഈ ദൈവത്തിന്റെ തിരുവെഴുത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന വാഗ്ദത്തങ്ങളാണ്. എന്നാൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന വാഗ്ദത്തങ്ങൾ എനിക്കായി മാറുന്നത് ദൈവാത്മാവ് അതിനെ നമ്മൾക്കായി പങ്കുവെച്ചു തരും. അന്നു മുതൽ ആ വാഗ്ദത്തങ്ങൾ നമുക്കും പ്രാപ്യമാണ്, നമുക്കുള്ളതാണ് ആ വാഗ്ദത്തം. ഈ നാളിൽ നാം ചിന്തിച്ചു വരുന്നത് യോശുവയുടെ പുസ്തകത്തിൽ നിന്നുള്ള ചില ചിന്തകളാണ്. ഇന്ന് നാം ചിന്തിക്കുന്നത് യോശുവയുടെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യമാണ്. ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. പിന്നെ യഹോവ യോശുവയോട്, ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെയും ഇരിക്കും. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ ഞാൻ നിന്നോട് കൂടെയും ഇരിക്കും. യോശുവയുടെ പുസ്തകത്തിൽ യോശുവയ്ക്ക് ദൈവം നൽകിയിട്ടുള്ള വാഗ്ദത്തങ്ങൾ 15ആണ്. ഈ 15 വാഗ്ദത്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്, മോശയോട് കൂടെ ഞാൻ എങ്ങനെ ഇരുന്നോ അതുപോലെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. മോശയെ ഞാൻ എങ്ങനെ നടത്തിയോ അതുപോലെ ഞാനും നിന്നെ നടത്തും. മോശയെ ഞാൻ എങ്ങനെ സഹായിച്ചോ അതുപോലെ ഞാൻ നിന്നെ സഹായിക്കും. മോശയ്ക്ക് എങ്ങനെ ജയം കൊടുത്തോ അതുപോലെ ഞാനും നിനക്ക് ജയം തരും. മോശയെ എങ്ങനെ ഞാൻ സ്നേഹിച്ചോ അതുപോലെ ഞാനും നിന്നെ സ്നേഹിക്കും. അങ്ങനെ മോശയോട് കൂടെ ഉണ്ടായിരുന്ന ദൈവിക സാന്നിധ്യം ഒട്ടും കുറയാതെ യോശുവയോട് കൂടെ ഉണ്ട് എന്ന് യോശുവയോട് പറഞ്ഞ് അവനെ ചുമതലപ്പെടുത്തി ജനത്തെ നയിക്കാനുള്ള ഉത്തരവാദിത്വം മോശ ദ്വാര യഹോവയായ ദൈവം യോശുവയുടെ കയ്യിലേൽപ്പിക്കുകയാണ്. അപ്പോ ലക്ഷക്കണക്കിന് ജനത്തെ മരുഭൂമിയിലൂടെ നടത്തി യോർദാൻ കടത്തി കനാൻ നാട്ടിലെത്തിക്കുക എന്നത് വളരെ ഭാരമേറിയ ഒരു നിയോഗമാണ്. എന്നാൽ നമ്മൾ മൂന്നാം അധ്യായത്തിന്റെ ആരംഭത്തിൽ ചിന്തിച്ചതുപോലെ അതിരാവിലെ എഴുന്നേറ്റ് ദൈവത്തിന്റെ മുഖം അന്വേഷിക്കുന്ന യോശുവായിക്ക് ജനത്തെ നടത്തുന്നതോ യോർദാൻ കടത്തുന്നതോ ശത്രുക്കളെ കീഴടക്കുന്നതോ ഭാരമേ ആയിരുന്നില്ല. കാരണം യഹോവയായ ദൈവത്തിന്റെ സാന്നിധ്യം വ്യക്തിപരമായും നിരന്തരമായും യോശുവ അനുഭവിച്ചിരുന്നു എന്നുള്ളതാണ്. എന്താണ് നമ്മളെ പ്രശ്നങ്ങൾ കുഴപ്പിക്കുന്നതിൻ്റെ കാരണം? നമ്മൾ പ്രശ്നങ്ങൾ വരുമ്പോൾ ക്രിസ്തുവിൽ മറയുന്നതിന് പകരം നമ്മുടെ കയ്യിലുള്ള ബാങ്ക് ബാലൻസിലേക്ക് നോക്കും, ആരോടെല്ലാം വായ്പ വാങ്ങാമെന്ന് നോക്കും, ഏതെല്ലാം നല്ല ഡോക്ടേഴ്സിനെ കിട്ടുമെന്ന് നോക്കും. എന്ന് വേണ്ട, നമ്മുടെ ദൈനംദിന കാര്യങ്ങളിൽ പലപ്പോഴും നാം മനുഷ്യരിലാണ് ആശ്രയിക്കുക, ഡോക്ടേഴ്സിലാണ് ആശ്രയിക്കുക, കഴിഞ്ഞ കാലങ്ങളിലാണ് നാം ആശ്രയിക്കുക, പിന്നിട്ട വഴികളിലേക്കാണ് നാം നോക്കുക. എന്നാൽ ഇവിടെ നോക്കൂ, ഇവിടെ മോശയോട് കൂടെ ഇരുന്നത് പോലെ എന്നാണ് പറയുന്നത്. യോശുവ കണ്ടതാണ് മോശയോടുകൂടെ പാർത്ത് മോശയെ സന്ദർശിച്ച് സ്വർഗീയമായ ആലോചനകളെ നൽകി മോശയെ നാൾതോറും നടത്തിയത് യോശുവ കണ്ടതാണ്. മോശയ്ക്ക് ഇരിക്കാൻ സാധിച്ചിട്ടില്ല. ലക്ഷക്കണക്കിന് വരുന്ന ജനത്തെ മേയിച്ചും ഭരിച്ചും നിത്യതയിൽ അഥവാ വാഗ്ദത്ത നാട്ടിലെത്തിക്കണ്ടായോ, അതാണ് മോശയുടെ മേൽ നിയോഗമായി തീർന്നത്. എന്നാൽ സന്ദർഭവശാൽ മോശ ലോകത്തോട് യാത്ര പറഞ്ഞു. യാത്ര പറയും മുമ്പ് ആ ചുമതലകളെല്ലാം യോശുവായിക്ക് കൈമാറി. യോശുവ ദൈവിക വാഗ്ദത്തങ്ങളെ പ്രാപിച്ച യോശുവ. എന്താണ് ഇവിടെ 7-ാം വാക്യത്തിലെ വാഗ്ദത്തം? മോശയോട് കൂടെ ഇരുന്നത് പോലെ ഞാനും നിന്നോട് കൂടെ ഇരിക്കും. ഒരിക്കൽ അബ്രാഹാം തൻ്റെ മകനായ ഇസഹാക്കിനെ മോറിയ മലയിൽ യാഗം കഴിപ്പാനായി കൊണ്ടുപോയി. നമുക്കറിയാം സംഭവം. അങ്ങനെ യാഗം കഴിക്കാൻ പോയിട്ട് മടങ്ങി വരില്ല എന്ന് തന്നെയാണ് അബ്രഹാം വിചാരിച്ചത്. എൻ്റെ ഏകജാതനായ മകനെ യാഗപീഠത്തിൽ വെച്ചും വെച്ച് എനിക്ക് തിരിച്ചു വരാം എന്നാണ് അബ്രഹാം കരുതിയത്. പക്ഷേ പോയതുപോലെയെല്ലാം മടങ്ങി വന്നത്. ഇസഹാക്ക് തുള്ളിയും ചാടിയും കൊണ്ടുവന്നു. ഇസഹാക്ക് ദൈവസന്നിധിയിൽ മതിമറന്ന് ആനന്ദിച്ചാറാടി അവനിങ്ങ് വന്നു. എന്താണ് അവൻ്റെ കാരണം? അവന് വേണ്ടി അവനെ യാഗപീഠത്തിൽ വെക്കേണ്ട സ്ഥാനത്ത് അവന് പകരമായൊരു ആട്ടിൻകുട്ടിയെ ദൈവം കരുതി. ഇസഹാക്കിന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി. അങ്ങനെ ഇരിക്കെ തൻ്റെ പിതാവായ അബ്രഹാം മരിച്ചു. ഇനി എങ്ങനെ മുൻപോട്ട് പോകും? ദൈവജനത്തെ എങ്ങനെ നടത്താം? അതിന് യഹോവയായി ദൈവം കണ്ടെത്തിയ മാർഗം, അബ്രഹാമിനെ ദൈവം തെരഞ്ഞെടുത്ത് അവനോട് കൂടെ ഇരുന്ന് ജാതീയ രാജാക്കന്മാരെ യുദ്ധം ചെയ്ത് കീഴടക്കി അവരുടെ മേലുള്ള അധികാരമേറ്റെടുത്ത് കനാൻ നാട് സ്വന്തമാക്കുക എന്നതായിരുന്നു അബ്രഹാമിന്റെ നിയോഗം. എന്ന് പറഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന ജനത്തെക്കുറിച്ചൊന്നും അബ്രഹാമിന് അറിയില്ല. ഞാൻ നിന്നെ കാണിപ്പാൻ എനിക്ക് ദേശത്തേക്ക് പോകാ എന്ന് പറഞ്ഞത് മാത്രമേ അറിയാവൂ. അബ്രഹാമും ഭാര്യയായ സാറയും സഹോദരപുത്രനായ ലോത്തും ദാസീദാസന്മാരും തൻ്റെ ആടും മാടും സമ്പത്തും എല്ലാം ചേർത്തിണക്കി അവൻ യാത്ര പോകുകയാണ്. പ്രിയ ദൈവമക്കളെ, ആ യാത്ര അബ്രഹാമിന് അധികം മുൻപോട്ട് കൊണ്ടുപോകേണ്ടി വന്നില്ല. അബ്രഹാമിന്റെ ജീവിതം നഷ്ടമായി എന്ന് പറഞ്ഞാൽ അബ്രഹാം മരിച്ചു. അബ്രഹാം മരിച്ചു കഴിഞ്ഞപ്പോൾ ഇസഹാക്ക് രംഗത്ത് വന്നു. ഇസഹാക്ക് തൻ്റെ പിതാവായ അബ്രഹാമിനെ ദൈവം നടത്തിയതേ കണ്ടിട്ടുള്ളൂ. യഹോവയായ ദൈവമാണ് നടത്തുന്നതെന്ന് അബ്രഹാമിനറിയാം. തൻ്റെ പിതാവായ അബ്രഹാം എങ്ങനെയാണ് കുടുംബം പുലർത്തിയതെന്നറിയാം. തൻ്റെ പിതാവായ അബ്രഹാം എങ്ങനെയാണ് സ്വന്തം നാടും വീടും വിട്ടിറങ്ങിയത് എന്ന് ഇസഹാക്കിനറിയാം. അതുകൊണ്ട് ഇസഹാക്ക് പിതാവിനെ ഏറെ സ്നേഹിച്ചു. വാർദ്ധക്യകാലമായപ്പോൾ സ്നേഹം വർദ്ധിച്ചു. ഇസഹാക്ക് തൻ്റെ ജീവിതത്തിലെ നിർണായകമായ തെരഞ്ഞെടുപ്പുകളിലെല്ലാം പിതാവായ അബ്രഹാമിനെ പങ്കാളിയാക്കാറുണ്ടായിരുന്നു. കാരണം എൻ്റെ പിതാവായ അബ്രഹാം ദൈവത്തിൽ നിന്ന് പ്രാപിച്ച് തനിക്ക് ഏറ്റവും യോഗ്യമായ ആലോചനകളും ചിന്തകളും തരും എന്ന ഒരു തിരിച്ചറിവ് അബ്രഹാം നിമിത്തമായി ഇസഹാക്കിന് ലഭിച്ചിരുന്നു. അബ്രഹാമിന്റെ കാലശേഷം ഇസഹാക്ക് തന്റെ ജൈത്രയാത്ര ആരംഭിച്ചു. എന്നാൽ അവന്റെ യാത്ര വളരെ കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നിറഞ്ഞതായിരുന്നു അവന്റെ യാത്ര. ആ യാത്രാവേളയിൽ അവന്റെ കർണങ്ങളിൽ മുഴങ്ങിക്കേട്ട ഒരു ശബ്ദമാണ്, ഞാൻ എങ്ങനെയാണോ മോശയോട് ചേർന്നിരുന്നത്, മോശയെ നടത്തിയത്, മോശയെ സഹായിച്ചത്, മോശയ്ക്ക് കൊടുത്ത വരദാനങ്ങൾ, ഇതെല്ലാം കണ്ടവനും കേട്ടവനും അറിഞ്ഞവനുമാണ് യോശുവ. അതുകൊണ്ട് തന്നെ തൻ്റെ പിതാവായ അബ്രഹാം ഏതെല്ലാം കാര്യങ്ങളിലാണ് ഏർപ്പെട്ടതെന്ന് അവനറിയാം. ഏതെല്ലാം കാര്യങ്ങളിലാണ് ദൈവം നടത്തിയതെന്ന് അവനറിയാം. അതുകൊണ്ട് ഇസഹാക്ക് തൻ്റെ പിതാവ് ചെയ്തതുപോലെ ദൈവസന്നിധിയിലേക്ക് ചെന്നു. ക്രൂശിന്റെ സന്നിധിയിൽ അല്ലെങ്കിൽ യഹോവയായ ദൈവത്തിന്റെ മുൻപിൽ ഇസഹാക്ക് മുട്ടുകുത്തി. തൻ്റെ പിതാവിന്റെ വാക്ക് കേട്ട് നേരം പുലരും മുമ്പ് ഇരുട്ടുള്ള രാത്രി ഒരു കെട്ട് വിറകും കത്തിയും എല്ലാമായി അബ്രഹാമും യാത്ര തിരിച്ചു. എന്നാൽ അബ്രഹാമിന്റെ ജീവിതത്തിൽ ദൈവം എങ്ങനെ സമാധാനം കൊടുത്തോ, എന്തെല്ലാം ദൈവകൃപ കൊടുത്തോ, അതെല്ലാം യോശുവായിക്ക് അവകാശപ്പെട്ടതാണെന്ന് യോശുവ വിശ്വസിച്ചു. കാരണം 7-ാമത്തെ വാക്യമാണ്, ഞാന് എങ്ങനെയാണോ മോശയോട് കൂടെ ഇരുന്നത് അതുപോലെ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഈ വചനം കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മളോട് കൂടെ ഇരിക്കുന്ന ദൈവം. ഉൽപ്പത്തി പുസ്തകം 26-ന്റെ 3-ാം വാക്യം ഞാനിങ്ങനെ വായിച്ചു കേൾപ്പിക്കാം. ഈ ദേശത്ത് താമസിക്കാം, ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കും, നിനക്കും നിന്റെ സന്തതിക്കും ഈ ദേശം ഒക്കെയും കൊടുക്കും. നിന്റെ പിതാവായ അബ്രാഹാമിനോട് ഞാൻ ചെയ്ത സത്യം നിമിത്തം അബ്രഹാം എൻ്റെ വാക്ക് കേട്ട് എൻ്റെ നിയോഗവും കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണങ്ങളും ആചരിച്ചതുകൊണ്ട് ഞാൻ നിന്റെ സന്തതി ആകാശത്തെ നക്ഷത്രങ്ങളെ പോലെ വർദ്ധിപ്പിച്ച് നിന്റെ സന്തതിക്ക് ദേശമൊക്കെയും കൊടുക്കും. നിന്റെ സന്തതി അനുഗ്രഹിക്കപ്പെടും. ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്നോട് കൂടെ ഇരിക്കും.
I will be with you and will bless you. ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും. അബ്രഹാമിന്റെ ജീവിതയാത്രയിൽ കാൽദ്യരുടെ പട്ടണമായ ഊരി വിട്ടിറങ്ങിയപ്പോൾ ദൈവം കൊടുത്ത അതേ വാഗ്ദത്തം ഇസഹാക്കിന് കൊടുക്കുകയാണ്. ഞാൻ എങ്ങനെയൊക്കെയാണോ നിന്റെ അപ്പനായ അബ്രഹാമിനെ നടത്തിയത്, അതുപോലെ ഞാൻ നിന്നെയും നടത്തും. പിതാവിൽ നിന്ന് മക്കൾക്ക് ലഭിക്കേണ്ടത് ധനത്തേക്കാൾ ശ്രേഷ്ഠം, വീടിനേക്കാൾ ശ്രേഷ്ഠം, വിലപിടിപ്പുള്ള വാഹനത്തെക്കാൾ ശ്രേഷ്ഠം, ബാങ്ക് ബാലൻസിനേക്കാൾ ശ്രേഷ്ഠം എന്തെന്ന് ചോദിച്ചാൽ ഒരു കാര്യത്തിൽ നമുക്ക് നിൽക്കാം, നമ്മുടെ ദൈവം തന്നെയാണ്. എല്ലാവരിലും നല്ലവൻ, എന്തിനും മതിയായവൻ. അങ്ങനെയുള്ള ഒരു നാഥനെ നമുക്ക് സ്വന്തമായി ലഭിച്ചല്ലോ എന്നോർത്ത് വലിയവനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ദൈവമക്കളെ, തെറ്റുകളും ചാബല്യങ്ങളും ധാരാളം നമുക്കുണ്ടായിട്ടും നമ്മളോട് കരുണയും മനസ്സലിവും കാണിച്ച ആ ദൈവം അബ്രഹാമിൻ്റെയും ദൈവമാണ്. വാഗ്ദത്തപ്രകാരം ജനിച്ച സന്തതിയായ ഇസഹാക്കിൻ്റെയും ദൈവമാണ്. നമ്മൾ ദൈവവചനത്തിൽ പല ഭാഗങ്ങളിലായി നമ്മൾ വായിക്കും, ഞാൻ നിന്നോട് കൂടെ ഇരുന്നതുപോലെ നിന്നോട് കൂടെയും ഇരിക്കും. വാഗ്ദത്തങ്ങളുടെ വലിയൊരു പെരുമഴ, ദൈവകൃപയുടെ വലിയ പെരുമഴ, അത് നന്നായി ആസ്വദിക്കാൻ ദൈവം കൃപ കൊടുത്തു. പ്രിയ ദൈവമക്കളെ, അബ്രഹാമിനോട് കൂടെയിരുന്ന ദൈവം, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ, ഇസഹാക്കിനോടും കൂടെയിരുന്നത് യഹോവ, അതേ ദൈവം യോശുവായോടും കൂടെയിരുന്നു. അതാണ് ഇന്ന് നാം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഭാഗം. ഇസഹാക്കിനോട് കൂടെയിരുന്ന ദൈവം, അബ്രഹാമിനോട് കൂടെയിരുന്ന ദൈവം, ഹാനോക്കിനോട് കൂടെയിരുന്ന ദൈവം, ഏലിയാവിനോട് കൂടെയിരുന്ന ദൈവം, ഇവിടെ ഇതാ കൃത്യമായ വാഗ്ദത്തം, യോശുവായോട് കൂടെയിരിക്കും. ഏതെല്ലാം പ്രകാരമാണോ ഞാൻ മോശയോട് കൂടെ ഇരുന്നത്, യോശുവായെ നിന്നോട് കൂടെയും ഞാൻ അങ്ങനെ ഇരിക്കും. ഇത് വിശ്വസിക്കാനുള്ള ഹൃദയമാണ് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം. ഈ കാലഘട്ടത്തിൽ നമുക്ക് അനിവാര്യം ദൈവിക വാഗ്ദത്തങ്ങളെ വിശ്വസിക്കാൻ സാധിക്കുന്നതാണ്. ആകാശങ്ങളെ കീറി മാനവരാശിയുടെ ഉദ്ധാരണത്തിനായി സ്വർഗീയ മഹിമകളെ വിട്ട് ഇറങ്ങി വന്ന് കേവലം ഈ മാംസചക്ഷുസുകൾക്ക് ഗോചരീഭവിക്കുന്ന ഈ ശരീരത്തോടെ നമ്മുടെ നടുവിൽ 33.5 വർഷത്തോളം പാർത്തില്ലേ?
നമ്മുടെ കൂടെ നടന്നില്ലേ? നമുക്കവൻ ആലോചന പറഞ്ഞു തന്നില്ലേ? ഇന്നിതാ ഒരു പ്രത്യേക വാഗ്ദത്തം താങ്കളുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിന്റെ പിതാക്കന്മാരെ എങ്ങനെ ഞാൻ നടത്തിയോ അങ്ങനെ നിന്നെയും നടത്തും. നിന്റെ പിതാക്കന്മാരോട് ചേർന്നിരുന്നത് പോലെ ഞാനും നിന്നോട് ചേർന്നിരുന്ന് നിന്നെ നടത്തും. ഇത് ഒരു വലിയ വാഗ്ദത്തമല്ലേ ദൈവമക്കളെ? ഇതൊരു വലിയ സംഭവമല്ലേ? കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ അതിൻ്റെ മഹിമ നമുക്കറിയാൻ സാധിക്കും. നമുക്കെന്ത് യോഗ്യതയാണ് ഇതെല്ലാം പ്രാപിക്കാൻ? നമുക്കിതെല്ലാം സ്വന്തമാക്കാൻ നമ്മളിൽ എന്ത് മഹിമയാണുള്ളത്? നമ്മുടെ കർത്താവ് ആദ്യമേ സ്നേഹിപ്പാൻ നമ്മളിൽ എന്ത് യോഗ്യതയാണ് ഉണ്ടായിരുന്നത്? ഒരു യോഗ്യതയും കണ്ടിട്ടില്ല. നമ്മുടെ അയോഗ്യതകളെ കണ്ടിട്ട് മാത്രമാണ് നമ്മുടെ കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തത്. ധാരാളം വാഗ്ദത്തങ്ങൾ തന്നല്ലേ നമ്മെ നടത്തുന്നത്. ഞാൻ ഉപയോഗിക്കുന്ന വേദപുസ്തകത്തിൻ്റെ താളുകളിൽ, പേജുകളിൽ ഞാൻ ഡേറ്റ് സഹിതം എഴുതി വെച്ചിട്ടുണ്ട് എൻ്റെ ദൈവം എനിക്ക് തന്നിട്ടുള്ള വാഗ്ദത്തങ്ങൾ. മക്കളുടെ കാര്യത്തിൽ, വീട്ടിലെ കാര്യത്തിൽ, വരുമാന കാര്യത്തിൽ, ഒഫീഷ്യലിയുള്ള വിഷയങ്ങളിൽ എല്ലാം ദൈവം തന്നിട്ടുള്ള കുറേ വാഗ്ദത്തങ്ങളുണ്ട്. രാത്രിയുടെ യാമങ്ങളിൽ അല്പസമയം അല്പസമയം അവൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു ഇരിപ്പ്, ഒരേ ഒരു ഇരിപ്പ്, അങ്ങനെ ഇരുന്നാൽ അവൻ നമ്മളെ അനുഗ്രഹിക്കാതെ പോകില്ല. നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് ഇതല്ല ദൈവമക്കളെ, വാഗ്ദത്തം. യോശുവ ആ ബലത്തോടെ അങ്ങ് പോയി. യോശുവ ധൈര്യത്തോടെ അങ്ങ് പോയി. മോശയോട് കൂടെ യഹോവയായി ദൈവം എങ്ങനെയിരുന്നോ അതുപോലെ തന്നെ. Praise the Lord. അങ്ങനെ തന്നെയാണ് ഇവിടെ പറയുന്നത്. ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ, പ്രൈസ് the Lord, നിന്നോട് കൂടെയും ഇരിക്കും. ദൈവഭയമുള്ള യോശുവയിലേക്ക് പകരപ്പെട്ട വിശ്വാസത്തിന്റെ വാഗ്ദത്തം. ഈ വചനം കേൾക്കുന്ന താങ്കളിൽ എത്ര പേർക്ക്, നമ്മളിൽ എത്ര പേർക്ക് മക്കൾക്ക് അനുഗ്രഹം കൈമാറാൻ സാധിച്ചിട്ടുണ്ട്? ധനം കൈമാറുമായിരിക്കും, പക്ഷേ ധനം കൈമാറാൻ രജിസ്റ്റർ ഓഫീസിൽ പോയാൽ മതി. എന്നാൽ ദൈവകൃപയും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും ഒരു വ്യക്തിയിൽ അധികമായി വ്യാപരിക്കാൻ രണ്ടുപേരുടെയും സമർപ്പണം അനിവാര്യമാണ്. കീഴ്പ്പെടുക, കീഴ്പ്പെടുത്തുക, വിധേയപ്പെടുക, വിധേയമാക്കുക, അത് വളരെ അനിവാര്യമാണ്.
അതിനായി നമ്മുടെ വിശ്വാസ ജീവിതത്തെ സമർപ്പിക്കണം ദൈവമക്കളെ. ഭാരതത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലായി EGM of India യുടെ വേലക്കാർ വിവിധ സ്ഥലങ്ങളിലായിട്ടുണ്ട്. അവരെല്ലാവരും കർത്താവിൻ്റെ വേലയിലാണ്. അന്യ നാട്ടിൽ വന്ന് അന്യജാതികളുടെ പാർത്ത് അന്യമായ ഭാഷ പഠിച്ച് അവർ കർത്താവിൻ്റെ വേലയിൽ നാൾതോറും വർദ്ധിച്ചു വരികയാണ്. അതോർത്ത് വലിയവനായി ദൈവത്തെ ഹൃദയപൂർവ്വം സ്തുതിക്കുന്നു. നമ്മുടെ കർത്താവിന് കഴിയാത്ത ഒരു കാര്യവുമില്ല, ഒരു കാര്യം. നമുക്ക് ആ ദൈവത്തെ മഹത്വപ്പെടുത്താം. നിത്യനായ ദൈവത്തെ നമുക്ക് സ്തോത്രം ചെയ്യാം. അവനൊരുക്കിയ ആ മനോഹര ദിവസമാണിന്ന്. കർത്താവേ, നിന്റെ നടത്തിപ്പിനെ കണ്ട്, നിന്റെ വാഗ്ദത്തങ്ങളെ പ്രാപിച്ച്, നിന്റെ വചനത്തിന്റെ പരിജ്ഞാനം പ്രാപിച്ച് ഞങ്ങൾക്ക് വിശുദ്ധിയോടെ ജീവിപ്പാൻ അങ്ങ് സഹായിക്കണമേ. ദൈവത്തെ സ്തോത്രം ചെയ്തുകൊണ്ട് പറയട്ടെ, ഞാൻ മോശയോട് കൂടെ ഇരുന്നത് പോലെ നിന്നോട് കൂടെയും ഇരിക്കും. പുറപ്പാട് പുസ്തകം 25-ന്റെ 10-ാമത്തെ വാക്യം ഇങ്ങനെയാണ്. പുറപ്പാട് പുസ്തകം 25-ന്റെ 10-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. 25-ന്റെ 10. ഖദിരമരം കൊണ്ടൊരു പെട്ടകമുണ്ടാക്കണം. അതിന് 2.5 മുഴം നീളവും 1.5 മുഴം വീതിയും 1.5 മുഴം ഉയരവും വേണം. അത് മുഴുവനും തങ്കം കൊണ്ട് പൊതിയണം. അകത്തും പുറത്തും പൊതിയണം. അതിൻ്റെ മേൽ ചുറ്റും പൊന്നുകൊണ്ടുള്ള ഒരു വക്കുണ്ടാക്കണം. ദൈവത്തിൻ്റെ പെട്ടകമായ മോശ ഉപയോഗിച്ച അതേ പെട്ടകം സാക്ഷ്യപ്പെട്ടകം എന്നതിന് പേര് പറയും. 5-ന്റെ പകുതി 2.5 അടി നീളം, 3-ന്റെ പകുതി 1.5 അടി വീതി ഉയരം. ഇങ്ങനെയുള്ള ഒരു ചെറിയ പെട്ടിയാണ് ഈ പെട്ടകം. ദൈവജനത്തിൻ്റെ ജയത്തിൻ്റെ മഹത്വമാണിത്. ആ പെട്ടകം കൂടെയുണ്ടെങ്കിൽ ദൈവ സാന്നിധ്യവും കൂടെയുണ്ട്. അത് തിരിച്ചറിഞ്ഞ യോശുവയെ ദൈവം വാഗ്ദത്തങ്ങൾ നൽകി. യോശുവ അത് മനസ്സിലാക്കി. ദൈവത്തിന് വേണ്ടി നിൽക്കാൻ യോശുവ തീരുമാനിച്ചു. കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ വാഗ്ദത്തം നെഞ്ചിലേറ്റാം. യോശുവയോട് കൂടെ ഇരുന്നത് പോലെ എന്നോടും എൻ്റെ ദൈവം കൂടെയിരിക്കും. മറ്റ് ഭക്തന്മാരോട് കൂടെ ഇരുന്നത് പോലെ എന്നോടും എൻ്റെ ദൈവം കൂടെയിരിക്കും.
പ്രിയ സഹോദരീ സഹോദരങ്ങളെ, നമ്മളോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവം ജീവിക്കുന്നു. പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് വചനം കേട്ട എല്ലാ ദൈവമക്കൾക്കായിട്ട് സ്തോത്രം. നീ അവരെയൊക്കെ അനുഗ്രഹിക്കണമേ കർത്താവേ. ആവശ്യങ്ങളിലെല്ലാം നീ കൂടിയിരിക്കണം കർത്താവേ. നീ നൽകിയിരിക്കുന്ന വലിയ കരുണയ്ക്കും കൃപയ്ക്കുമായിട്ട് സ്തോത്രം. ഇന്ന് ഈ വചനം കേട്ട ഒരു കുഞ്ഞുപോലും നഷ്ടപ്പെടാതെ നീ തുറമുഖത്ത് ഒരുമിച്ച് കാണാൻ കൃപയും ഭാഗ്യവും തരണമേ. യേശുവിൻ്റെ നാമത്തിൽ എല്ലാവരെയും സമർപ്പിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമേൻ. Praise the Lord. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കും.